ഡെയിലി രാവിലെ, പ്രത്യേകിച്ചും നല്ല തണുപ്പൊക്കെ ഉള്ള ക്ലൈമറ്റ് ആവുമ്പോൾ നല്ല ചൂടുള്ളൊരു കാപ്പി കുടിച്ചാൽ ഇഷ്ടമുള്ള ആൾക്കാർ ധാരാളം ഉണ്ടാവും അല്ലേ? കാപ്പി ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊരു ഫിൽട്ടർ കോഫിയും കൂടിയാണെങ്കിലോ ഉഗ്രനല്ലേ? സാധാരണ കാപ്പിയും ഉഗ്രൻ തന്നെയാണ്, അല്ലാന്നല്ല. പക്ഷെ എന്നാലും ഫിൽട്ടർ കോഫി എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകത കൂടും. അപ്പോൾ ഈ ഒരു സാധാ ഫിൽട്ടർ കോഫി നമ്മൾ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ആ പെർഫെക്റ്റ് ടേസ്റ്റിൽ വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഈ കോഫീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കുറച്ചൊരു കയ്പോട് കൂടിയിട്ട് നല്ല പത വേണം കാപ്പിക്ക്. നല്ല തിക്കായിട്ടുള്ള നല്ല തിക്ക് മിൽക്ക് എടുക്കുക. അതുകൊണ്ട് ഉണ്ടാക്കിയാലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കോഫി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫിൽട്ടർ കോഫിക്ക്. അപ്പോൾ ആദ്യം നമുക്ക് അതിന് വേണ്ടത് ഫിൽറ്ററാണ്. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ ആയാലും വേണ്ടില്ല, ബ്രാസിൻ്റെ ആയാലും വേണ്ടില്ല. അപ്പോൾ ഞാൻ ബ്രാസിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഫിൽറ്ററിന് ആദ്യം ഞാൻ പരിചയപ്പെടുത്താം. ഇപ്പോൾ ഇതാ ബ്രാസിൻ്റെ ഇതേപോലത്തെ ഒരു ഫിൽറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് ഉണ്ടാവുക. ഇത് പ്ലഞ്ചർ, ഇത് നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്ന പാർട്ടാണ്. ഇതിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ പൊടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ലെവലാക്കിയിട്ട്, ഇത് വല്ലാതെ പ്രസ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ലെവലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഡിക്കോക്ഷൻ റെഡിയാക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫിൽറ്റർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ പൊടിയിട്ട് കൊടുക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, മൈന്യൂട്ടായിട്ടുള്ള ഓട്ടകളാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് അത് ക്ലീൻ ചെയ്യണം. ഒന്നുകിൽ പിന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ബർണറിലൊന്നിങ്ങനെ ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള ആ പൊടി ഇങ്ങനെ പോരും. എങ്ങനെയാലും പൊടി കോഫി പൗഡർ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അടഞ്ഞിട്ടുണ്ടാവും, ചെറിയ ഹോളല്ലേ. അപ്പം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നന്നായിട്ട് ആ ഡിക്കോക്ഷൻ ഇതിലേക്ക് ഇറങ്ങി വരുള്ളൂ. ഈ ഒരു ഭാഗത്ത് ഇതിലാണ് ഡിക്കോക്ഷൻ വന്നിട്ട് ഇറങ്ങിയിട്ട് നിൽക്കുക. ഇതുണ്ടാക്കുന്നവർക്ക് അറിയുണ്ടാവും, പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോഫി ഉണ്ടാക്കുന്ന കോഫി പൗഡർ അത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോഫി പൗഡർ എടുക്കുക. അത് മാത്രമല്ല, ഈ കോഫി പൗഡറിൽ ചിക്കിരി ചേർത്തിട്ടുള്ള കോഫി പൗഡറാണ് നമ്മൾ ഫിൽട്ടർ കോഫി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുക. ചിക്കിരി എന്ന് പറഞ്ഞാൽ കെമിക്കലൊന്നും അല്ല കേട്ടോ, ഒരു ചെടീൻ്റെ റൂട്ടാണ്. അത് ചേർക്കുമ്പോഴാണ് നമ്മളുടെ കാപ്പിക്ക് കടുപ്പം കൂടി കിട്ടുന്നത്. ഇപ്പം നമ്മൾ വാങ്ങുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള പാക്കറ്റുകളിലൊക്കെ ചിക്കിരി ചേർത്തിട്ടുള്ള കോഫി പൗഡർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് അതിൻ്റെ റേഷ്യോ മാത്രം അതിൻ്റെ ആ ഒരു പാക്കറ്റിന് മുകളിൽ നോക്കിയാൽ മതി, വേറൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അത് ഇടുമ്പോൾ തന്നെ നമുക്ക് കാപ്പിക്ക് അത്യാവശ്യം കടുപ്പം കിട്ടും. അത് എയ്റ്റി പെർസെൻറ്റേജ് കോഫി പൗഡറും ട്വൻറ്റി പെർസെൻറ്റേജ് ചിക്കിരിയാണ് അതിൻ്റെ യഥാർത്ഥ റേഷ്യോ. അത് ആ ഒരു റേഷ്യോയിലുള്ള കോഫി പൗഡർ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിൽറ്റർ കോഫി റെഡിയാക്കാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലത്തെ റേഷ്യോ നോക്കിയിട്ട് പാക്കറ്റിൻ്റെ മുകളിൽ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ഡിക്കോക്ഷൻ റെഡിയാക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ വെള്ളം തിളപ്പിക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കിതിൽ പൊടിയിടാം. ഇതിൽ നാല് ടേബിൾ സ്പൂൺ പൊടിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അത്യാവശ്യം കടുപ്പൊക്കെ വേണ്ടേ. ഈ ഹോൾസ് ഉള്ള ഭാഗത്താണ് ഞാൻ പൊടി ഇട്ട് കൊടുക്കണത്. ഈ അപ്പർ ചേമ്പറിലാണ് പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വല്ലാതെ പ്രസ് ചെയ്യരുത് കേട്ടോ. പ്ലഞ്ചർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ആ നമ്മൾ ഒഴിക്കുന്ന വെള്ളം അത് കൂടെ ഇറങ്ങി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് വല്ലാണ്ട് പ്രസ് ചെയ്യണ്ട പറഞ്ഞത്. ഇനി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നുണ്ടാറണം കേട്ടോ. പ്ലഞ്ചർ വെച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിന് ശേഷം മൂടി വയ്ക്കാം. ഇപ്പൊ നാളെ രാവിലെ നമുക്ക് കോഫി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ ഇത് റെഡിയാക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത്. മിനിമം നാല് മണിക്കൂറെങ്കിലും ടൈം എടുക്കും കേട്ടോ ആ ഡിക്കോക്ഷൻ ആ അടിയിലത്തെ പാത്രത്തിലേക്ക് വന്ന് നിറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അത്രയെങ്കിലും സമയം നമ്മൾ കൊടുക്കണം. ഏറ്റവും നല്ല അതാണ് രാവിലെ ഉണ്ടാക്കാൻ. തലേദിവസം വൈകുന്നേരം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കാൻ പെർഫെക്റ്റ് ആയിരിക്കും. എന്നാൽ അങ്ങനെ ടൈം കൊടുത്ത് അത് ഇറങ്ങി വന്ന് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ കോഫീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അപ്പൊ അതുകൊണ്ടാണ് അത്രയും ടൈം കൊടുക്കണം എന്ന് പറയാൻ കാരണം. അപ്പൊ അഞ്ച് മണിക്കൂറിന് ശേഷം ഫിൽറ്ററിൽ അതിൻ്റെ ഡിക്കോക്ഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം പാല് തിളപ്പിക്കണം. അതിൻ്റെ മുന്നേ ഡിക്കോക്ഷൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഡിക്കോക്ഷൻ. ഇത് കണ്ടില്ലേ, കാപ്പിപ്പൊടി അങ്ങനെ അമർന്ന് നിൽക്കണുണ്ടോ? അത് കംപ്ലീറ്റ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഫിൽറ്റർ കോഫി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാൽ ഭാഗം ഡിക്കോക്ഷനും മുക്കാൽ ഭാഗം പാലുമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാൽ എന്നാൽ തിളപ്പിച്ച പാലേ ഉപയോഗിക്കാവൂ കേട്ടോ, എന്നാൽ മാത്രമേ ഫിൽറ്റർ കോഫിക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഞാനൊരു ഫുൾ ക്രീം മിൽക്ക് ഒരു പാക്കറ്റ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് കാൽ ഭാഗം ഡിക്കോക്ഷൻ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര ഒരു സ്പൂൺ, മധുരത്തിനനുസരിച്ചിട്ട് കേട്ടോ, ഒരു ടീസ്പൂൺ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കലക്കി കൊടുക്കണം. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലായോ? നിങ്ങൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കോഫി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ല പതമായി നിൽക്കണത്. ആ പത നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിക്ക് ചെയ്യണത് കേട്ടോ. ആദ്യം തന്നെ പഞ്ചസാര ഇട്ടിട്ട് കലക്കി വെക്കുക. അപ്പോൾ അതാ പാല് തിളച്ചു കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ആറ്റണം. അപ്പോൾ അതാ പാല് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മുക്കാൽ ഭാഗം ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഡവറയിൽ നന്നായിട്ട് ആറ്റി കൊടുക്കാം. അങ്ങനെ ആറ്റുമ്പോഴാണ് കേട്ടോ ആ കാ പിന്നെ കാപ്പീൻ്റെ ആ നല്ല സ്മെല്ലൊക്കെ പുറത്തേക്ക് വരുള്ളൂ, നല്ല പതഞ്ഞ് വരുള്ളൂ. ഇനി ഹോട്ടലിലൊക്കെ ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ ഒരു പത, അത് ഒരു സ്പൂണുകൊണ്ട് ഇതൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചെയ്യണതാട്ടോ. നമ്മൾ ഹോട്ടൽ സ്റ്റൈലിലൊക്കെ കാണുന്ന പോലെ ചെയ്തതാണ്. അതേപോലെ തന്നെ ആ ഡിക്കോക്ഷൻ കുറച്ചെടുത്തിട്ടൊന്ന് അതിൻ്റെ മേലൊന്നിങ്ങനെ ഒറ്റിച്ചു കൊടുക്കാം.
അപ്പൊ അങ്ങനെ നമ്മളുടെ ഫിൽറ്റർ കോഫി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മദ്രാസ് ഫിൽറ്റർ കോഫി. അപ്പൊ ഞാൻ ഉണ്ടാക്കിയത് മദ്രാസ് ഫിൽറ്റർ കോഫിയാണ് കേട്ടോ. ആ ഡിക്കോക്ഷനിലെ ഒഴിക്കുന്ന അളവിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ കുംഭകോണം degreecoffee എന്ന് പറഞ്ഞിട്ട് അത് വളരെ ഫേമസ് ആണ് ഇത് രണ്ടും. അപ്പോൾ ഇത് മദ്രാസ് ഫിൽറ്റർ കോഫിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫിൽറ്റർ ഇല്ലാത്തവര് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കണം. കാപ്പി ഫിൽറ്റർ കോഫി എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത കൂടുതൽ തന്നെയാണ്, സാധാരണ കാപ്പീന്റെ പോലെയല്ല. അപ്പൊ അതുണ്ടാക്കി എല്ലാവരും കുടിച്ചു നോക്കൂ. കാപ്പി കുടിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല കേട്ടോ, ഹെൽത്തിന് വളരെ നല്ലതാന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.